kozhikode കാന്തപുരത്ത് താമസിക്കുന്ന രണ്ട് കുട്ടികൾ മുഹമ്മദ് ഫർഹാൻ, മുഹമ്മദ് അബൂബക്കർ എന്നിവരാണ് ഇന്നലെ വൈകിട്ടോടുകൂടി ഈ കുളത്തിൽ രണ്ടുപേരെയും മരിച്ച നിലയിൽ കണ്ടത്. കുട്ടികൾ വേനലവധിക്കാലമാണ്, വൈകിട്ടോടുകൂടി കുളിക്കാനും മീൻ പിടിക്കാനും ഒക്കെ ലക്ഷ്യം വെച്ച് ഇവിടേക്ക് എത്തിയതാണ്. പക്ഷേ ഏറ്റവും സങ്കടകരമായ കാര്യം, അധികം ആളുകൾ ഉപയോഗിക്കാത്തൊരു കുളമാണ്, കുളിക്കാനൊന്നും ആളുകൾ എത്താത്തൊരു കുളമാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ആളുകളുടെ ശ്രദ്ധയിലേക്ക് ഈ കാര്യങ്ങളൊന്നും പെട്ടില്ല എന്നുള്ളതാണ്. കുട്ടിയെ കാണാതെ വന്ന സമയത്ത്, വീട്ടിൽ തിരിച്ചെത്താതെ വന്ന സമയത്ത് ഉമ്മ വന്ന് പരിശോധിച്ചപ്പോഴാണ്, തിരഞ്ഞപ്പോഴാണ് അബൂബക്കറിനെ ഈ മരിച്ച നിലയിൽ കണ്ടത്. പിന്നീട് രണ്ടാമത്തെ കുട്ടിയെയും കിട്ടുകയായിരുന്നു. ഈ കുളം അങ്ങനെ ആളുകൾ എത്താത്തൊരു കുളമാണ്. ആളുകൾ
അതായത് അപ്പോഴേ കുറേ കാലമായിട്ട് ആരും എത്താറില്ല. വേനൽക്കാലമായ ആഴ്ചയിൽ 2 പ്രാവശ്യം വൈകുന്നേരം രാവിലെ നനയ്ക്കാൻ വരും. പിന്നെ മാർച്ച് മാസം ഏപ്രിൽ മാസമാകുമ്പോൾ ഉത്സവമുണ്ട് അവിടെ അമ്പലത്തിൽ. അന്നപ്പോൾ ഒരാഴ്ച തന്ത്രിമാർ മാത്രമേ വരില്ലുള്ളൂ. കുളത്തിൻ്റെ ഉടമസ്ഥന്മാർ വരെ കുളിക്കാൻ ഇപ്പോഴങ്ങനെ വരില്ല. ഒരു കുളിമുറി നോക്കിയാൽ കുളിക്കുക. അതുകൊണ്ട് ആരും ഇങ്ങനെ ഉപയോഗിക്കാത്തൊരു കുളമാണ്.
കുട്ടികൾ വന്നതാരും കണ്ടിട്ടുണ്ടായിരുന്നു.
ആരും കണ്ടിട്ടുണ്ടാ സാധ്യതയില്ല കാണാൻ. ചെറിയ മീൻ പിടിക്കാനായി
മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് വന്നതായിട്ടാണ് നമുക്ക് കണക്കാക്കുന്നത്.
തോന്നുന്നത്.
കാരണം എന്താ വെച്ചാൽ ഇന്നലെ ഒരു 4-5 മണി മുതൽ രണ്ട് കുട്ടികളോടും വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. 8-9 വയസ്സുള്ള ചെറിയ മക്കളുടെ മരണം നാടിനെ വല്ലാതെ വേദനയിലാക്കിയിട്ടുണ്ട്.
ഈ കുളത്തിന് ഏകദേശം ഒരു 100 മീറ്റർ 150 മീറ്റർ മാത്രം അകലെയാണ് കുട്ടികളുടെ വീട്. ആ കാണുന്ന തൊട്ടടുത്തുള്ള വീടാണ് അബൂബക്കറിന്റെ കുട്ടിയുടെ വീട് ഉള്ളത്. ഏതായാലും കുട്ടികൾ വേനലവധിക്കാലത്ത് കളിക്കുന്ന സമയത്ത്, പ്രത്യേകിച്ചും വെള്ളത്തിലൊക്കെ ഇറങ്ങുന്ന സമയത്ത് നിരന്തരമായി പലപ്പോഴും അത്തരം അപകടങ്ങൾ ഉണ്ടാവേണ്ട അത്തരം അപകടമാണ് ഇന്നലെ കാന്തപുരത്തും ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ്. ഏതായാലും വലിയ സങ്കടത്തിലും ദുഃഖത്തിലുമാണ് പ്രദേശത്തുകാർ. രാവിലെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായ ശേഷം രണ്ട് മൃതദേഹങ്ങളും നാട്ടിലേക്ക് കൊണ്ടുവരും ചെയ്യും.